ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടൂളുകൾ എന്താണെന്ന് പലർക്കും ഡൗട്ടുണ്ട്. ഓക്കെ, പല പലർക്കും ഇത് കാണുന്നുണ്ടെങ്കിലും ചിലർക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ അതിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഓരോന്നും ആ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന മെയിനായിട്ടുള്ള ടൂളുകളിൽ ഒന്നാണ് ആ, ഈ ഒരു ടൂണ്. അതാ, സോറി, ടൂണല്ല കേട്ടോ, ടൂള്. ഓക്കെ, ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളാണ് കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ പെൻ എടുത്തോട്ടെ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് ഈ ടൂളിനെ പറയുന്നതാണ് ട്രെൻഡ് ലൈൻ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഈ ടൂൾ എന്തിനു ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാനാണ്. ഇത് എന്തിനാ ഐഡന്റിഫൈ ചെയ്യണമെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ആ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് വരയ്ക്കാനൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു ടൂളാണ് ട്രെൻഡ് ലൈൻ ടൂൾ. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഇതിന്റെ ഒരു ഹൈ, അതായത് ഈ ഒരു ഏരിയയിലത്തെ ഹൈ മാർക്ക് ചെയ്തു അല്ലേ. അതുപോലെ തന്നെ ഞാൻ എനിക്ക് തോന്നാണ് ഇതിന്റെ ലോ മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ലോ ഇതാണല്ലോ വരുന്നത്. ഓക്കെ, അത് മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ എനിക്ക് എനിക്ക് ഇത് ഇത് മാർക്ക് ചെയ്യാനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഏരിയയിൽ എത്ര തവണ, ഒന്നിൽ കൂടുതൽ തവണ റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു സപ്പോർട്ടും, മുകളിലാണെങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ എന്താണ് റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ, ആ ഒരു ലൈനെ റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു റെസിസ്റ്റൻസും ആയിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, നമുക്കൊന്ന് ഫോർവേഡ് അടിച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് റിജക്ഷൻ കാണിച്ചല്ലോ. ഓക്കെ, ഇപ്പോൾ മൂന്ന് തവണ അവിടെ ടാപ്പ് ചെയ്തു അല്ലേ. അപ്പോൾ ബോഡി ക്ലോസിങ് ഉള്ളിലാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്, നമുക്ക് ഈ ഒരു ട്രെൻഡ് നല്ല വാലിഡ് ആവുന്നുണ്ട് അല്ലേ. ഓക്കെ ഓക്കെ ഇവിടെ ഇങ്ങനെ ഈ ഒരു നാലഞ്ച് തവണ എന്താണ് ഇവിടെ ഇതിന്റെ മുകളിലാണ് ഈ ഒരു ട്രെൻഡിന്റെ, അതായത് ഈ ലാസ്റ്റ് ലോയിൽ ഉണ്ടാക്കിയ ക്യാൻഡിലിന്റെ അണ്ടറിലാണ് ഇതെല്ലാ ബോഡി ക്ലോസിങ്ങും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് അത്യാവശ്യം വാലിഡ് ആണ്. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഉപയോഗിക്കുന്ന ടൂളിനെ കുറിച്ചിട്ടാണ് കൂടുതൽ പറയുന്നത്. ഓക്കെ, ഞാനതൊന്ന് സ്പീഡാക്കി തരാം. ഓക്കെ, ഓക്കെ, പിന്നെയും ആ ഒരു ഏരിയയിൽ തന്നെ വന്നിട്ട് അത്യാവശ്യം റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് പോകുന്നത്. ഓക്കെ, ഇനി അത് ബ്രേക്ക് ചെയ്താലായിരിക്കും താഴേക്ക് പോകാനുള്ള ചാൻസ് കൂടുക. ഓക്കെ, ഇവിടെ ഒരു കണ്ടീഷനും കൂടി ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് ചെയ്താൽ മാത്രം പോരാ, ഇവിടെ ആര് ഫെയിൽ ആവണം, ബയ്യേഴ്സ് ഇവിടെ ഫെയിൽ ആവണം. ഇവിടെ അങ്ങനെ ആയിട്ടില്ല. ഇവിടെ പിറ്റേ ദിവസമാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അന്നത്തെ ദിവസം ബ്രേക്കിംഗ് കാണിച്ചു, ആൾക്കാർക്ക് ഒരു ഇൻഡ്യൂസ്മെന്റ് കൊടുത്തു. എന്താണ്, മാർക്കറ്റ് താഴേക്ക് പോകുന്നുള്ള ഒരു ഇൻഡ്യൂസ്മെന്റ് കൊടുത്തു. ആ ഇൻഡ്യൂസ്മെന്റ് കൊടുത്തത് ഈ ഒരു ക്യാൻഡിലാണ്. ഓക്കെ, അതായത് ഇവിടെ നിന്ന് നല്ല പ്രഷറിൽ താഴേക്ക് വന്നു അല്ലേ. അതിനുശേഷം ഈ ഇൻഡ്യൂസ്മെന്റ് എടുക്കാനായിട്ടാണ് പിറ്റേ ദിവസം മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുള്ളത്. ഓക്കെ, ഇതും ഒരു ഇൻഡ്യൂസ്മെന്റ് തന്നെയാണ് കേട്ടോ. അതായത് ലിക്വിഡിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് നമുക്ക് ഫേക്ക് ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് നമ്മളോട് പറയുകയാണ്, ഇത്രയും നേരം കൺസോൾട്ടേറ്റ് ചെയ്ത ഏരിയയിൽ മാർക്കറ്റ് ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്നിട്ട് നമ്മളോട് കാണിച്ചു തരാണ്, നാളെ ഇതിൻ്റെ അടിയിലേക്ക് ഒരു എന്താണ് ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന്, കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഈ രണ്ട് ക്യാൻഡിൽ ഈ ഈ രണ്ട് ഏരിയകളും ഞാൻ കാണിച്ചു തരാം. ഈ ക്യാൻഡിലും ക്യാൻഡിൽസുകളും ഈ ഒരു ക്യാൻഡിൽസുകളും കാണിക്കുന്നത് ഡൗൺ ട്രെൻഡിലേക്കുള്ള ഒരു സെനാരിയോ ആയിരിക്കും. ഓക്കെ, നമുക്കത് വൺ ഡേ ചാർട്ട് ഇട്ട് നോക്കി നോക്കാം. കണ്ടോ? ഓക്കെ, ഡൗണിലേക്കുള്ള ഒരു സെനാരിയോ ആണ് കാണിക്കുന്നത് അല്ലേ, കാണാൻ പറ്റും. കാരണം എന്താ, ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടെ നല്ലൊരു വിക്ക് വന്ന് ഇവിടെ ക്ലോസ് ആയി അല്ലേ, ഇതിൻ്റെ അടിയിൽ ക്ലോസ് ആയി. പിറ്റേ ദിവസം ഇവിടെ നല്ലൊരു ഇത് വന്നിട്ട് റെഡാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ഈ വൺ ഡേയിലൊന്നും ഇട്ട് നോക്കില്ല, റയറായിട്ട് നോക്കുള്ളൂ. ഓക്കെ, എല്ലാവരും ഈ ഫിഫ്റ്റീൻ മിനിറ്റ് വൺ അവർ ഒക്കെ തന്നെയാണ് നോക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നോക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ എന്താണ് വരുന്നത്, ഒരു ഇൻഡിസിഷൻ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ പലരുടെ മൈൻഡിൽ ഇങ്ങനെ പോയിട്ടുണ്ടാവും. ഓക്കെ, കാരണം കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ലിക്വിഡിറ്റി ഉണ്ട് അല്ലെ, നമ്മൾക്കറിയാം വിക്കിൻ്റെ അടിയിൽ ലിക്വിഡിറ്റി ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ വിക്ക് ഉണ്ടായി വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ എന്താണ് നല്ലൊരു ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഗ്യാപ്പ് ഉണ്ട് ശരിക്കും ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടുത്തെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ഇതിലൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലേക്കൊക്കെ ഒന്ന് വന്നിട്ട് പോവാം, അല്ലെങ്കിൽ ഈ ഒരു ഇംബാലൻസ് സോറി ഈ ഒരു ലിക്വിഡിറ്റി ഒക്കെ എടുത്തിട്ടായിരിക്കും മാർക്കറ്റ് മുകളിലേക്ക് പോവുക. ഓക്കെ, പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് മാർക്കറ്റ് പോയത്. മാർക്കറ്റ് ശരിക്കും എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ ലിക്വിഡിറ്റിയും ഇതിൻ്റെ ടോപ്പിൽ ലിക്വിഡിറ്റിയും ഈ ഒരു ഇംബാലൻസും കൂടി കളക്ട് ചെയ്യാനാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ താഴേക്ക് വരുന്നു പറയാനുള്ള എൻ്റെ മെയിൻ കാരണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് താഴേക്ക് താഴേക്ക് വിൽക്കും എന്നുള്ളതിൻ്റെ മെയിൻ കാരണം വരാൻ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഹൈ എടുത്തിട്ടാണ് ഈ റെഡ് ക്യാൻഡിൽ ക്ലോസ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ലിക്വിഡിറ്റി എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇനി എന്തായാലും ഇതിൻ്റെ ലോ എടുക്കാനും കൂടി വരും. ഓക്കെ, മനസ്സിലാവുണ്ടെന്ന് വെക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ടൂൾ ഉപയോഗിക്കുന്നത് ഇതിനൊക്കെയാണ്. ഇനി അടുത്ത ടൂൾ നോക്കാം. ഞാനൊന്ന് ഫിഫ്റ്റി മില്ലിക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടൂളാണ് ഈ സർക്കിൾ ടൂൾ. ഓക്കെ, അത് അത്രയും ഒരു ആവശ്യമുള്ള ടൈമിൽ മാത്രമാണ്. എന്താ വെച്ചാൽ ലിക്വിഡിറ്റി ഐഡന്റിഫൈ ചെയ്യാനാണ് ഞാൻ ഈ സർക്കിൾ ടൂൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നല്ല വിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഏരിയ ഒക്കെ ഞാൻ മാർക്ക് ചെയ്തിടും. കാരണം വെച്ചാൽ പിന്നീട് മാർക്കറ്റ് അത് വന്നെടുത്ത് പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ എവിടെ നോക്കിയാലും നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഏരിയ അല്ലെങ്കിൽ പോലും ഇപ്പോൾ നോക്കി ഇവിടെ വരച്ച് നോക്കിയാൽ ഈ ട്രെൻഡ് ലൈൻ ടൂൾ എടുത്തിട്ട് നമ്മളിവിടെ വരച്ച് സോറി ടൂൾ എടുത്ത് വരച്ച് നോക്കിയാൽ നമുക്കറിയാം ആ ലിക്വിഡിറ്റി നൈസായിട്ട് സ്വീപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഹൈ ലിക്വിഡിറ്റി എപ്പോഴും ഏതിന്റെ അണ്ടറിലുണ്ടായിരിക്കും, ഇങ്ങനെയുള്ള വിക്കുകളുടെ അണ്ടറിലുണ്ടായിരിക്കും അണ്ടറിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രേഡ് ഒരു ദിവസം ഇതാവുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിക്കൊക്കെ ഫിഫ്റ്റി മിനിറ്റിലൊക്കെ തരികയാണെങ്കിൽ നമ്മളതൊന്ന് ഐഡന്റിഫൈ ചെയ്തിടുക, അതായത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ നെക്സ്റ്റ് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് നമുക്ക് പാത്ത് വരയ്ക്കാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ മാർക്കറ്റ് മൂന്ന് സെനാരിയോയിലാണ് മൂവ് ചെയ്യുക അല്ലേ, അപ് ട്രെൻഡ്, ഡൗൺ ട്രെൻഡ്, പിന്നെ കൺസോൾട്ടേഷൻ അല്ലേ. അപ്പോൾ അപ് ട്രെൻഡ് ഡൗൺ ട്രെൻഡ് ഒക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇങ്ങനെ വന്നു. ഓക്കെ, ലോ ഉണ്ടാക്കി ഒരു ഹൈ ഉണ്ടാക്കി അല്ലേ മാർക്കറ്റ്, പിന്നെ വീണ്ടും ഒരു ലോ ഉണ്ടാക്കി അല്ലേ, പിന്നെ ഇവിടുന്ന് ഇവിടെയാണ് ഓപ്പൺ ആയിട്ടുള്ളത് അല്ലേ. ഓക്കെ, ഇവിടെ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, എന്നിട്ട് വീണ്ടും ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്ന് പിന്നെ വീണ്ടും അടിയിലേക്ക് വന്നു അല്ലേ. ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള പാത്ത് വരയ്ക്കാനാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഞാൻ പറയണമെന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ബിഗിനേഴ്സ് ഉണ്ടാവും ഇവന്റെ വീഡിയോസ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാണ് ഈ പാത്ത് ടൂൾ ഉപയോഗിക്കുന്നത്. പിന്നെയാണ് ഇത്തിരി കൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരമുള്ള ഒരു കാര്യം ഈ ഒരു ഒറ്റ ടൂളാണ്. ഓക്കെ, ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ടൂളും കൂടിയാണ്. വേറെ ഒന്നല്ല, റിഗ്രഷൻ ടൂൾ എന്നാണ് പറയുക, റിഗ്രഷൻ ട്രെൻഡ്. ഓക്കെ, ഇതാണത്. ഓക്കെ, ഇതെന്തിനു ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ഒരു ട്രെൻഡ് ലൈൻ നമ്മൾക്ക് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ ഈ ഒരു ടൂൾ എടുത്തിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു എവിടെ നിന്നാണോ ക്യാൻഡിൽ സ്റ്റാർട്ട് ചെയ്തത് അതിന്റെ വിക്ക് തൊട്ട് ലാസ്റ്റ് ലോ വരെ വന്നിട്ടുള്ള ആ ഒരു വിക്ക് വിക്കിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് എന്താണ് കൊണ്ട് നിർത്തി പോസ് ചെയ്തിട്ട് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ട്രെൻഡ് ഫോം ആവും. ഓക്കെ, അതായത് ഒന്നുമില്ല, നിങ്ങളിത് കാണുമ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നത് അതേപോലെ ചെയ്താൽ അപ്പോൾ പക്ക ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് തരും. ഓക്കെ, ഇനി നമുക്ക് trend line break break out നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പക്ക നമുക്കൊരു കൺഫർമേഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ. അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടേക്ക് പോകും എങ്ങനെ പോകും എന്നൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ട്രെൻഡ് ബ്രേക്ക് ചെയ്യുമ്പോൾ പിന്നെ മാർക്കറ്റ് ആ ഒരു ഡയറക്ഷനിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, ഇപ്പോൾ ഡൗണിലേക്ക് വന്ന മാർക്കറ്റ് ആ ഒരു ഏരിയ മറികടന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താണ് അപ് ട്രെൻഡിലേക്ക് പോകാനുള്ള ചാൻസ് ആണ് കൂടുതൽ കാണിക്കുക അല്ലേ. അതുപോലെ തന്നെ ഡൗൺ ട്രെൻഡിലേക്ക് പോണത് എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടെ വേറെ കാണിച്ചത് ഇതൊക്കെ ഇവിടെ നോക്കി. ഇപ്പോൾ ഇതൊക്കെ റിഗ്രഷൻ ടൂൾ എടുത്ത് ഇത് പക്കായിട്ടല്ല, ഇത് ശരിക്കും ലോയിൽ വരണം ശരിക്കും, എന്നാലും ഇവിടെ കാണിച്ചു തരും നമുക്ക് ടൂൾ, ഈ ഒരു ഇത് കാണിച്ചു തരും നമുക്ക് കണ്ടോ. അപ്പോൾ ഈ ഒരു ഇത് കാണിക്കുന്നത് എന്താണ്, ഓക്കെ, ഈ ഒരു ടൂൾ കാണിക്കുന്നത് എന്താണ്? മുകളിലേക്ക് ട്രെൻഡ് ഫോമായി വന്നതിന് ശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു? നേരെ താഴേക്ക് വന്നു അല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഈ ട്രെൻഡിന്റെ അടിയിലൊക്കെ ലിക്വിഡിറ്റി ഉണ്ടാവും കേട്ടോ മക്കളെ. അതുപോലെ തന്നെ മുകളിലേക്ക് പോണ ട്രെൻഡിന്റെ ആയാലും എന്തുണ്ടായിരിക്കും? ലിക്വിഡിറ്റി ഉണ്ടായിരിക്കും. ഓക്കെ, അതെപ്പോഴും ശ്രദ്ധിക്കണം. അതായത് താഴേക്ക് മാർക്കറ്റ് വരുമ്പോൾ ഇതിന്റെ മുകളിലൊക്കെ ലിക്വിഡിറ്റി ഉണ്ടാവും, മുകളിലേക്ക് പോകുമ്പോൾ ഇതിന്റെ അടിയിലൊക്കെ ലിക്വിഡിറ്റി ഉണ്ടാവും. ഓക്കെ, ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എന്നോട് പ്രത്യേകം ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം ഇതാണ്. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മളൊക്കെ മനുഷ്യന്മാരാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, തെറ്റ് വരും, തെറ്റ് വരാതെ ഒരു കാര്യവും ഈ ലോകത്തൊന്നും നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെയും കൂടി ഒന്ന് വരച്ചു തരാം. ഇപ്പോൾ ഇത് ഇവിടേക്കൊക്കെ വരയ്ക്കും, ഇത്ര ഒന്നും വരയ്ക്കണ്ട, എന്നാലും ജസ്റ്റ് വരയ്ക്കുമ്പോൾ നമുക്ക് ആ ട്രെൻഡ് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കും ഇതെന്താ മാർക്കറ്റ് അപ്പം എന്താ മുകളിലേക്ക് പോകാത്തത് എന്നുള്ളത്. ഓക്കെ, ഈ ട്രെൻഡ് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണവും ദോഷവും ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ട്രെൻഡ് ഏറ്റവും കൂടുതൽ വാലിഡ് ആവുന്നത് ഫൈവ് മിനിറ്റും ത്രീ മിനിറ്റിലൊക്കെ വരയ്ക്കുമ്പോഴായിരിക്കും. ഓക്കെ, എന്ന് വിചാരിച്ച് ഫിഫ്റ്റീൻ മിനിറ്റിൽ വാലിഡ് ആവില്ലേ എന്ന് വെച്ചാൽ വാലിഡ് ആവും, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഏറ്റവും നല്ലതായിട്ട് വാലിഡ് ആവുക എപ്പോഴാണ്? ഒരു ഫൈവ് മിനിറ്റിലൊക്കെ വരയ്ക്കുമ്പോഴാണ് ഏറ്റവും സൂപ്പറായിട്ട് വാലിഡ് ആവുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എപ്പോഴും ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്ന് സെല്ലേഴ്സ് ഫെയിൽ ആവണം. താഴേക്കാണെങ്കിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്ന് ബയ്യേഴ്സ് ഫെയിൽ ആവണം, എന്നാലാണ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ അതെപ്പോഴും മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ എന്താണ് സെയിം ഡയറക്ഷനിലേക്ക് തന്നെ വരും. ഓക്കെ, ഇവിടുന്ന് വന്നു അല്ലേ, സെയിം ഡയറക്ഷനിലേക്ക് തന്നെയല്ലേ വന്നത്. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകണമെങ്കിൽ എന്തായിരിക്കണം? ഇവിടെ ബയ്യേഴ്സ് വന്നിട്ട് സെല്ലേഴ്സ് ഫെയിൽ ആവണം അല്ലേ, എന്നാലാണ് ഈ ലിക്വിഡിറ്റിയും ഈ ലിക്വിഡിറ്റിയും ഒക്കെ എടുക്കുക. ഓക്കെ, ഇപ്പൊ ഈ മാർക്കറ്റ് നേരെ താഴേക്ക് വരാനുള്ള കാരണം എന്താണ്? ഈ ഈ ഏരിയയിലുള്ള ലിക്വിഡിറ്റി മൊത്തം സ്വീപ്പ് ചെയ്തിട്ടാണ് ഇവിടെ ഓപ്പണിംഗ് ആയിട്ടുള്ളത് അല്ലേ. അതിനുശേഷം എന്താണ് ആൾക്കാർക്ക് ഒരു ഇൻഡ്യൂസ്മെന്റ് കൊടുത്തു, ഇവിടുന്ന് താഴേക്ക് മുകളിലേക്ക് വരുന്നുള്ള ഇൻഡ്യൂസ്മെന്റ് കൊടുത്തു, നേരെ താഴേക്ക് വന്നു. ഓക്കെ, ഇതൊക്കെ ഫേക്ക് ആണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും അഡ്വാൻസ് ആയിട്ടുള്ളത്. ഓക്കെ, അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഡ്വാൻസ് എന്നല്ല, എനിക്കറിയുന്നത് എന്താണോ അത് പഠിപ്പിച്ചു തരും. ഇനി അടുത്തൊരു ടൂളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ടൂളാണ്, സോറി ടൂണല്ല ടൂളാണ് റെക്ടാങ്കിൾ ടൂണ് ടൂൾ കേട്ടോ. സോറി തെറ്റി പോകുന്നുണ്ട് അല്ലേ. ഓക്കെ, ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്, ഞാനായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒന്ന് നമ്മൾ ഇംബാലൻസ് വരയ്ക്കാനും അതുപോലെ തന്നെ മാർക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് അല്ലേ. അതുപോലെ തന്നെ ഓർഡർ ബ്ലോക്ക് വരയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ദർവാസ് ബോക്സ് വരയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് ജസ്റ്റ് കൺസോൾട്ടേഷൻ ഏരിയ മാർക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ട് വരയ്ക്കുന്ന ഒരു ടൂളാണ് അല്ലേ. ഓക്കെ, അത് അങ്ങനെ തന്നെ കണ്ടാലും മതി കേട്ടോ. അപ്പോൾ ഒരു ഓർഡർ ബ്ലാക്ക് ബ്ലോക്ക് ബ്ലാക്ക് എന്ന് പറയുന്നത് സോറി ഓർഡർ ബ്ലോക്കൊക്കെ വരയ്ക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഓർഡർ ബ്ലോക്ക് വരയ്ക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിൽ നിന്ന് വരയ്ക്കാൻ നോക്കി. ഇതിപ്പോൾ ഫിഫ്റ്റി മിനിറ്റ് ആയതുകൊണ്ട് പറയണേ, ഇതിൽ നിന്നൊക്കെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഓർഡർ ബ്ലോക്ക് കിട്ടും. ഓക്കെ, ആ ഓർഡർ ബ്ലോക്കിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എന്താണ് റിജക്ഷൻ കാണിക്കും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു വേറൊരു ടൂളാണ് എന്താണ് ഈ പ്രൈസ് ആൻഡ് ഡേറ്റ് റേഞ്ച് എന്ന് പറയുന്ന ഒരു ടൂൾ. ഓക്കെ, ഇതെന്തിനു ഉപയോഗിക്കുന്നത് വെച്ചാൽ വേറെ ഒന്നല്ല, ഈ സാധാരണ ചില ആൾക്കാർ ഫിബൊനാച്ചി വെച്ചിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് അളക്കാറുണ്ട്. ഓക്കെ, ഞാനിവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇപ്പോൾ വൺ ഡേയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിന്റെ സെൻറ്റർ പോർഷൻ കിട്ടുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരയ്ക്കും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യും, അത് ഡിലീറ്റ് ചെയ്ത് കളയും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇനി മാർക്കറ്റ് ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഇപ്പോൾ നമുക്ക് സാധാരണ അറിയാലോ ഒരു റൂൾ ഇങ്ങനെ ഉണ്ട്, ഫിഫ്റ്റി മിനിറ്റിൽ ഒരു ക്യാൻഡിൽ ഉണ്ടായിട്ട് അതിന്റെ സെൻറ്റർ പോർഷന്റെ മുകളിൽ തന്നെയാണ് ഒരു ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ മാർക്കറ്റ് കൺസോൾഡേറ്റ് ചെയ്യണമെങ്കിൽ ഒരു വൺ അവറൊക്കെ കൺസോൾഡേറ്റ് ചെയ്യണമെങ്കിൽ അപ് ട്രെൻഡ് പിടിക്കാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ടൂള് ഉപയോഗിക്കുന്നത് ഇതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വൺ ഡേയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അറിയാനൊക്കെ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ വൺ അവറിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നോക്കും കേട്ടോ. ഇനി വേറൊരു ടൂള് ഞാൻ ഉപയോഗിക്കുന്നതാണ് കർവ് ടൂൾ എന്ന് പറയും ഇതിനെ. ഓക്കെ, കർവ് ടൂൾ അത് വേറെ ഒന്നല്ല, ജസ്റ്റ് ഇപ്പോൾ എനിക്കിപ്പോൾ ലിക്വിഡിറ്റി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടൂ, അതായത് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ഓക്കെ, ഇപ്പം എനിക്കിതിന്റെ മുകളിൽ അതായത് ഈ ഒരു ഏരിയയിലൊക്കെ ലിക്വിഡിറ്റി ഉണ്ടെങ്കിൽ ഞാനത് ഒറ്റയടിക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്തിടും. എന്നിട്ട് അതിന്റെ ഹൈ ഇങ്ങനെ ഇത് ചേർത്ത് വയ്ക്കും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വലിയ ഇതിലിട്ട് കാണിച്ചു തരാം. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഞാനിപ്പോൾ ആ ഒരു ടൂളിന്റെ ലിക്വിഡിറ്റി മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ് ആ ടൂൾ. ആ ടൂള് അതായത് കർവ് ടൂള് എടുക്കും, ക്ലിക്ക് ചെയ്യും, ഇപ്പോൾ ഇതിന്റെ താഴെ നിന്ന് ഈ ഈ ഒരു ഏരിയ വരെ വരയ്ക്കും. ഓക്കെ, എന്നിട്ട് മാർക്കറ്റ് എടുക്കാതെ പോയിട്ടുള്ള ആ ക്യാൻഡിലുകളൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു സർക്കിൾ രൂപത്തിൽ ചെറുതായിട്ട് ഹാഫ് സർക്കിളിൽ വരയ്ക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവുക ഈ ഒരു ഏരിയയിലൊക്കെ എന്നിട്ട് ലിക്വിഡിറ്റി ഉണ്ടാവും, ഈ ഒരു പൊസിഷനിലൊക്കെ ലിക്വിഡിറ്റി ഉണ്ടാവും. അപ്പം അങ്ങനെ ഹൈ ലിക്വിഡിറ്റി ഉണ്ടാവുമ്പോൾ മാർക്കറ്റ് വന്നത് എടുക്കും. ഓക്കെ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും അത് ഉപയോഗിക്കണമെന്നില്ല. ഓക്കെ, ഞാനിത് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ ക്ലാസ്സിലാണ് കൂടുതലും പറഞ്ഞു കൊടുക്കാറ് ഇത് എന്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പം ജസ്റ്റ് ഞാൻ ലിക്വിഡിറ്റി എന്താണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഈ ടൂള് വേറെ ഒന്നല്ല, ജസ്റ്റ് ടെക്സ്റ്റ് കൊടുക്കാനാണ്. അതായത് ഇപ്പോൾ ഞാൻ സ്റ്റുഡൻസിന് ചിലവർക്ക് പറയണത് ക്ലിയർ, ഇപ്പോൾ മൈക്കിൽ ക്ലിയർ ആയില്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ കൊടുക്കും, ഇരു എന്താണ് ഇരുപത്തിനാല് അറുന്നൂറിൽ പുട്ട് പുട്ടെടുത്തോട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കും. അതുപോലെ തന്നെ കൺസോൾട്ടേഷൻ ടൈം ആണെങ്കിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത് കേട്ടോ. ഓക്കെ, ജസ്റ്റ് അതിന്റെ ഉപയോഗം അത്രയേ ഉള്ളൂ. പിന്നെയാണ് നമ്മൾ പക്ക അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറയും. ഓക്കെ, ഈ ടൂള്. ഓക്കെ, ഇതെന്തിനാ വെച്ചാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിട്ടുള്ള ഏരിയയിൽ ഞാനത് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ആ ഒരു ഏരിയയിൽ കൊണ്ടുവച്ച് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലൈൻ നല്ല ലെങ്ത്തിൽ, ഹൊറിസോണ്ടൽ ലൈൻ നല്ല ലെങ്ത്തിൽ വരും. ഓക്കെ, അപ്പോൾ ആ ഒരു ലൈനിന്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീടും അതിന് ആ ഒരു ഏരിയയിൽ വന്നിട്ട് തന്നെ റെസ്പെക്ട് ചെയ്തിട്ടായിരിക്കും പോവുക. ഓക്കെ, അതായത് സപ്പോർട്ടായിട്ടും റെസിസ്റ്റൻസ് ആയിട്ടും ഒക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു ടൂൾ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ അതിനാണ് അത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു ടൂളിന്റെ കേസ് വേറെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വൺ മന്തിൽ ഇട്ടു എന്ന് വിചാരിക്കുക. ഓക്കെ, വൺ മന്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മിനിറ്റ്. ഓക്കെ, വൺ മന്തിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അതിൽ പക്കയായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ഇത് കിട്ടും. എന്താണ്, ഇപ്പം ഞാൻ ഈ ഒരു ഏരിയ ഈ ഇപ്പം ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് വരച്ച് മാർക്ക് ചെയ്ത ഏരിയ ആണിത് അല്ലേ അല്ലേ നോക്കിയേ, ഇതേ ഏരിയയിൽ വന്നിട്ടല്ലേ ഇതൊക്കെ റിവേഴ്സലായിട്ടുള്ളത് അല്ലേ? ഇതിന് താഴേക്ക് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ടൂൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചിടാം, ഒരു ഫിഫ്റ്റി മില്ലിക്കൊക്കെ ഇട്ടിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ നടന്നല്ലോ. ഓക്കെ, ഇപ്പോൾ ഒരു കൺസോൾട്ടേഷൻ പീരീഡ് ആണല്ലോ ഇവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ കൺസോൾട്ടേഷൻ പീരീഡ് നടക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്റെ അണ്ടറിൽ ഒരു ലൈൻ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാനെന്ത് ചെയ്യും, ഈ ഒരു അതായത് ട്രെൻഡ് ലൈൻ ടൂൾ എടുത്ത് വരയ്ക്കുന്നതിൽ ഇത്തിരി ഏറ്റവും കൂടി എളുപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിന്റെ പേര് ഹൊറിസോണ്ടൽ റേ എന്നാണ് പേര് കേട്ടോ. ഓക്കെ, ആ ടൂളിന്റെ പേര്. ആ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് അവിടെ കൊണ്ടുവച്ചാൽ മതി. അതായത് ജസ്റ്റ് ടാപ്പ് ചെയ്യുക, അതിന്റെ ഒരു പോയിന്റ് വരും. ഓക്കെ, അവിടെ ജസ്റ്റ് ഒരു ടാപ്പിംഗ് കഴിഞ്ഞാൽ അപ്പം നല്ലൊരു ലൈനായിട്ട് വരും. മറ്റേ ടൂൾ എന്ന് പറഞ്ഞാൽ ട്രെൻഡ് ലൈൻ ടൂൾ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ഈ ഒരു പൊസിഷൻ തെറ്റാതെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഓക്കെ, മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതങ്ങനെയില്ല, ഇത് ജസ്റ്റ് എടുക്കുക, നമ്മൾ ആ ഒരു കറക്റ്റ് ടൂൾ എടുക്കുക, കറക്റ്റ് ഏത് ക്യാൻഡിലിന്റെ അടിയിലാണോ മുകളിലാണോ നമുക്ക് വെക്കേണ്ടത് അത് വെച്ച് കൊടുക്കുക, അത് മാർക്ക് ചെയ്തിടാം. ഓക്കെ, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനാണ് ആ ടൂൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് പറയുന്നതെന്നുള്ളൂ കേട്ടോ. പിന്നെ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് പ്രൈസ് റേഞ്ച് ടൂൾ. ഓക്കെ, ഈ ടൂൾ ഉപയോഗിക്കുന്നത് ഞാൻ ഇത് അതായത് ഡയറക്ഷൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഡയറക്ഷൻ കണക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ആ ഒരു ടൂൾ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ സിമ്പിളാണ്, വേറെ ഒന്നല്ല. അതായത് ഇത് ഇത് എന്ത് എന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒരു ബ്രേക്കർ ബ്ലോക്ക് എടുക്കാന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാണ് ബ്രേക്കർ ബ്ലോക്ക് എന്ന് വെച്ചാൽ ഞാൻ ഈ ബ്രേക്കർ ബ്ലോക്ക് ഐഡന്റിഫൈ ചെയ്തിട്ട് ഓക്കെ അവരൊരു ഒ ബി പോലെ വരയ്ക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒ ബി വരച്ചിട്ട് എനിക്ക് ടാർജറ്റ് വെക്കണമല്ലോ. ഓക്കെ, ടാർജറ്റ് വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പക്ക ടാർഗറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് വന്ന ഏരിയ എവിടെയാണോ, ലോ എവിടെയാണോ ആ ഒരു ഏരിയയിൽ ഇത് കൊണ്ടുവയ്ക്കുക. അപ്പോൾ എനിക്കൊരു അളവ് കിട്ടി മുപ്പത്താറ്, മുപ്പത്താറ് പോയിന്റ് അറുപത്തഞ്ച് അല്ലേ, അത്രയും മൈനസ് താഴേക്ക് വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, ഇനി ആ ബ്രേക്കർ ബ്ലോക്കിലേക്ക് എത്തുമ്പോൾ അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു റേഞ്ചിൽ തന്നെ വീണ്ടും താഴേക്ക് വരയ്ക്കും. ഓക്കെ, അതിന്റെ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് താഴേക്ക് മുപ്പത്താറ് പോയിന്റ് തന്നെ ഞാൻ വരച്ചിട്ട് മാർക്ക് ചെയ്യും. ഓക്കെ, അത്രയും പോയിന്റ് മാർക്കറ്റ് എങ്ങനെ പോയാലും വന്നിട്ട് ടാപ്പ് ചെയ്തിരിക്കും. ഓക്കെ, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രൈസ് റേഞ്ച് ടൂൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഇനി ലാസ്റ്റ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ ഒരു ഒരാളെയും കൂടി പരിചയപ്പെടുത്തി തരാം. ഫിബൊനാച്ചി ടൂൾ ഉണ്ടല്ലോ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ടൂളാണ് കേട്ടോ. ഈ ടൂള് പലർക്കും, ഒരു മിനിറ്റ്, ഈ ടൂള് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഒരു ട്രെൻഡ്, അതൊരു ഒരു ട്രെൻഡിങ് മാർക്കറ്റിലാണ് ഉപയോഗിക്കുക. നല്ല മൂവ്മെന്റ് ഉള്ള അപ് ട്രെൻഡിലോ നല്ല മൂവ്മെന്റ് ഉള്ള ഡൗൺ ട്രെൻഡിലോ ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ ഇതുപോലെ വൺ മിനിറ്റ് ത്രീ മിനിറ്റിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കാണാറുള്ളത്. ഓക്കെ, ഇന്ത്യൻ മാർക്കറ്റിന്റെ കേസ് പറയണേ. ഇപ്പം നമ്മൾ ഈ ടൂൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ലാസ്റ്റ് ലോ ഉണ്ടാക്കുക, ആ ലോയിൽ നിന്ന് ടാപ്പ് ചെയ്തിട്ട് ആ ടൂള് എടുത്ത് ഏറ്റവും ഹൈയിലേക്ക് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു സെൻറ്റർ പോർഷൻ കാണിക്കും. ഓക്കെ, എപ്പോഴാണോ മാർക്കറ്റ് ഈ ഒരു ഗ്രീനും റെഡും ലൈനിലേക്ക് വരുന്നത്, ഓക്കെ, അപ്പം ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ നിന്നൊരു ട്രേഡ് എടുക്കും. ഓക്കെ, അപ്പം ഈ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ട്രേഡ് എടുത്തിട്ട് എസ് എൽ എവിടെ വയ്ക്കും മക്കളെ? ഈ ഒരു ഈ ഒരു ഏരിയയുടെ തൊട്ട് താഴെ വയ്ക്കും. ഓക്കെ, ടാർജറ്റ് എവിടെ വയ്ക്കും? ഫസ്റ്റ് ടാർജറ്റ് എപ്പോഴും ഇതായിരിക്കും കേട്ടോ. ഓക്കെ, സെക്കൻഡ് ടാർജറ്റ് എങ്ങനെ വെക്കാന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇത് നമ്മൾ ചില ഇതിൽ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്, അതൊക്കെ മാ മാറ്റിയിടും. ഞാൻ എങ്ങനെ വെക്കാന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഞാൻ ഈ പ്രൈസ് റേഞ്ച് ഉപയോഗിച്ചിട്ട് തന്നെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എന്തോരം ഇങ്ങോട്ട് വന്നു, ഒരു അറുപത്തെട്ട് പോയിന്റ് വന്നില്ലേ. ഓക്കെ, അത്ര തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ഒരു ടൂൾ എടുത്തിട്ട് ഇതിന്റെ കറക്റ്റ് ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന്, അതായത് ഈ ഒരു വന്ന ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് കറക്റ്റ് അറുപത്തെട്ട് പോയിന്റ് എത്രയാണോ ആ ഒരു ലൈനിലേക്ക് ഞാൻ കൊണ്ടുവയ്ക്കും. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ ഒരു റേഞ്ച് ഞാൻ കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഇതെല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഫിബിന്റെ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഫിബിന്റെ കേസ് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിവിടെ ഫിബിന്റെ ഞാൻ എടുക്കുന്ന അല്ലെങ്കിൽ ഞാൻ എടുക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു സെറ്റിങ്സ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇപ്പോൾ ഇതിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾ നോക്കിക്കോ. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ സെറ്റിങ്സിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ, ഫോണിലാണെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക, സിസ്റ്റത്തിലാണെങ്കിലും ആ ഒരു എംബ്ലത്തുമ്മൽ സിമ്പലുമ്മൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അതായത് ഫിബിന്റെ ഫിബിൻ്റെ ടൂ ടൂൾ എടുക്കുക, ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് അത് അതിൻ്റെ ഈ കാണുന്ന റൗണ്ട് ഉണ്ടല്ലോ, അതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഓപ്പൺ ആവും. ഓക്കെ, അതിൽ ഫ്ലാറ്റനിൽ നമ്മളൊന്ന് പതുക്കെ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് സീറോ കണ്ടില്ലേ, സീറോ ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ zero point three eight two എന്നുള്ളത് ഞാൻ അൺടിക്കാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ zero point six one eight എന്നുള്ളത് ടിക്ക് ചെയ്തിട്ടുണ്ട്, വൺ എന്നുള്ളത് ടിക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ എന്താണ് അൺടിക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെങ്കിൽ zero point seven eight, zero point five ഒക്കെ ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് ഫിബ് ടൂൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ടിക്ക് ചെയ്തിടാം. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലുള്ളത് എന്താണ്, അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏത് കളറാണോ കൊടുക്കേണ്ടത് ആ കളർ വരും. ഓക്കെ, എന്നിട്ട് ഇത് കൊടുത്തതിന് ശേഷം എന്താണ് ഇവിടെയുള്ള ഓക്കെ ബട്ടണും കൂടി കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കളർ വേണോ വേണ്ടേ എന്നൊക്കെ ഉള്ളതാണ് ഈ ഒരു കാണുന്നത്. ഓക്കെ, ഇതൊക്കെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതിനനുസരിച്ചിട്ട് നിങ്ങൾ അതിലുള്ള ആ ഒരു ഇത് കൊടുത്താൽ മതി. ഓക്കെ, ആ ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഇത് ഇതാണ് ഫിബിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ഒരു സംഭവം കൂടി ഞാൻ ഉപയോഗിക്കുന്നതാണ്, എല്ലാവർക്കും അറിയാം, ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു ടൂൾ. ഓക്കെ, ഇപ്പോൾ ഈ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് എന്താ നടക്കണേ നമുക്കറിയില്ലല്ലോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ വോളിയം എവിടെയാണ്, അതായത് ഏറ്റവും കൂടുതൽ സെല്ലേഴ്സും ബയ്യേഴ്സും എവിടെയുള്ളത് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് തരും. ഇത് സാധാരണ ഇങ്ങനെയാണ് എല്ലാവരും വരയ്ക്കുക. ഓക്കെ, സോറി, ഇങ്ങനെയാണ് മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്താലും തെറ്റൊന്നുമില്ല. പക്ഷെ ഇത് ശരിക്കും മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഫിക്സഡ് റേഞ്ച് വോളിയം എന്നുള്ളത് എടുത്തിട്ട് ഒരു നമുക്കിപ്പോൾ താഴേക്കാണ് മുകളിലേക്കാണെങ്കിലും ഇപ്പോൾ ഒരു റേഞ്ചിൽ നിന്ന് ഒരു ലോയിൽ നിന്ന് ഒരു ഹൈയിലേക്ക് മാർക്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ടാപ്പ് ചെയ്യണം. അപ്പോൾ അത് പക്കയായിട്ട് കാണിച്ചു തരും എവിടെ നിന്നാണ് റിവേഴ്സ് ആവുക എന്നുള്ളത് മാർക്കറ്റ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിങ്ങനെ വെച്ചു, നമുക്ക് നോക്കാം ഇത് ഇതിന് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. മേ ബി ഫ്ലോപ്പ് ആവും കേട്ടോ, എനിക്കറിയില്ല. ഓക്കെ, ഇതിലിപ്പോൾ ഫ്ലോപ്പ് ആവാണ് കാണിക്കുന്നത്. പക്ഷേ ഇത് ഫ്ലോപ്പ് ആവാനുള്ള റീസണും ഉണ്ട് കേട്ടോ. റീസൺ ഉണ്ടായിരിക്കും, കാരണം വെച്ചാൽ അത്രയും മാർക്കറ്റ് മുകളിൽ പോയിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു റേഞ്ച് കൂട്ടി വരയ്ക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആ ഒരു ടൂള് പ്രകാരം എന്താണ് കാണിക്കുന്നത്, ഇവിടുന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റിവേഴ്സൽ കാണിച്ചിരുന്നു. ഓക്കെ, ഒരു റിവേഴ്സൽ കാണിച്ചിട്ട് പിന്നീടാണ് മാർക്കറ്റ് അവിടെ നിന്ന് അത്രയും കോൺട്രാക്ട് ഉണ്ടായിരിക്കും ഇതിൻ്റെ മുകളിലൊക്കെ. ഓക്കെ, ഓർഡർ ഓർഡറുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് മാർക്കറ്റ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല ലിക്വിഡിറ്റി ഉള്ള ഏരിയ ആണ് അല്ലേ. അപ്പം നമ്മൾ ആ കർവ് ടൂളൊക്കെ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഈ ടൂളൊക്കെ എടുത്തിട്ട് ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ ഒരു റേഞ്ചിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്തൊക്കെയാണ് മക്കളെ, നല്ല ലിക്വിഡിറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ എടുക്കാൻ വരുമ്പോൾ ഇവിടെ നിന്നൊക്കെ മേടിച്ച ആൾക്കാർ പാനിക്കായിട്ട്, ഇവിടെ നിന്നൊക്കെ മേടിച്ച ആൾക്കാർ അല്ലെങ്കിൽ ഈ ഏരിയ നിന്നൊക്കെ മേടിച്ച് ഇവിടെ എസ് എൽ വെച്ച്, ഇവിടെ എസ് എൽ വെച്ച്, ഇവിടെ എസ് എൽ വെച്ച്, ഇവിടെ എസ് എൽ വെച്ച ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? പാനിക്കായിട്ട് എക്സിറ്റ് അടിക്കും. അതായത് കിട്ടിയ പ്രോഫിറ്റ് കൊണ്ട് എക്സിറ്റ് അടിക്കും. ആ ചില ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഇവിടുന്ന് മേടിച്ച ആൾക്കാർ ഇവിടുന്ന് ഇവിടുന്ന് താഴേക്ക് വരും. ഈ കറക്റ്റ് മൂവ് കാണുമ്പോൾ, ഈ റെഡ് കാൻഡിലുകൾ കാണുമ്പോൾ എന്ത് ചെയ്യും? അവിടുന്ന് ഷോർട്ട് ചെയ്യും. ഓക്കെ, അൺവൈൻഡിങ് ചെയ്യുന്നൊക്കെ പറയില്ലേ, അതുപോലെ ഹെഡ്ജ് ചെയ്യും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ മാർക്കറ്റ് നല്ല സ്പീഡിൽ താഴേക്ക് വരുന്നത്. എപ്പോഴും മനസ്സിലാക്കേണ്ട മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, മാർക്ക് നമ്മളൊരു കയറ്റം കയറുമ്പോൾ എങ്ങനെയാണ്? നമ്മൾ കയറ്റം കയറുമ്പോൾ പെട്ടെന്ന് ഓടിക്കയറോ? ഇല്ല, നമ്മൾ പതുക്കെ കിതച്ച് കിതച്ചാണ് കയറുക അല്ലേ? അല്ലേ? ഇങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കയറുക. ഓക്കെ, പക്ഷേ ഈ മാ നമ്മൾ ഇറങ്ങുമ്പോഴാ പെട്ട പതുക്കെ ഇറങ്ങാൻ പറ്റുമോ? ഇല്ല, നമ്മൾ ഇറങ്ങുമ്പോൾ ഇത്തിരി സ്പീഡ് സ്പീഡ് കൂടുതലായിരിക്കും. അതുപോലെ മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ സ്പീഡ് ഭയങ്കര കൂടുതലായിരിക്കും. ഓക്കെ, ഈ പറഞ്ഞു വരുന്നതിന്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും സൂപ്പർ റാലി കിട്ടുക ഡൗൺ ട്രെൻഡിലേക്കുള്ള ട്രേഡ് വരുമ്പോഴായിരിക്കും. അതിപ്പോൾ ഏതൊരു മാർക്കറ്റിലായാലും അങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, അത് അതെന്താന്ന് വെച്ചാൽ അത് അങ്ങനെയാണ്. എന്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിക്കോ, ഏറ്റവും കൂടുതൽ റാലികൾ കിട്ടുന്നത് ഡൗൺ ട്രെൻഡിലേക്കുള്ള എൻട്രികളായിരിക്കും. ഓക്കെ, അത് നല്ല മൂവ്മെന്റ് ഉണ്ടായിരിക്കും. അതിൽ രണ്ട് റീസൺ ഉണ്ട്. ഒന്ന് പാനിക്കാവും. ഓക്കെ, അതായത് ബയ്യേഴ്സ് പാനിക് ആവുന്നതാണ്. രണ്ടാമത്തത് താഴേക്ക് വരുമ്പോഴായിരിക്കും ലിക്വിഡിറ്റി നല്ല രീതിയിൽ സ്വീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പാനിക് ആവുന്ന ആൾക്കാർ എക്സിറ്റ് അടിച്ച് മാറും. ഓക്കെ, അപ് ട്രെൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഞാൻ എന്തായാലും വിശദീകരിക്കുന്നില്ല, വീഡിയോയ്ക്ക് ലെങ്ത് കൂടും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന ടൂൾ. ഇപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വെക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.